ഹലോ ഗായ്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മമ്പയറാണ് കേട്ടോ കറി വെക്കാൻ. മമ്പയർ ഉള്ളി മുളകും കുത്തിട്ടിട്ട് തൂമിക്കുകയാണ്. പിന്നെ പുട്ടുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ചായ. അതാണ് ഇന്ന് നമ്മുടെ രാവിലത്തെ ഇത് കേട്ടോ. ഈ പയറ് കുക്കറിലിട്ടിട്ട് വേവിക്കുമ്പോഴാണ് ഓർമ്മ വന്നത്. കാരണം ആദ്യം ഞാൻ രണ്ട് മൂന്ന് വിസിലൊക്കെ വരുത്തി, പക്ഷെ വെള്ളത്തിലിട്ടച്ചത് തന്നെയാണ്. പക്ഷെ എന്നാലും അത് വെന്തിട്ടുണ്ടാ കുതിർന്നിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ വിസിലടിച്ച് രണ്ട് മൂന്ന് വിസിലടിച്ചിട്ടും അത് വെന്തിട്ടുണ്ടായിരുന്നില്ല. ഇതേപോലെ എന്റെ ഉമ്മ എന്താണ് എന്റെ മാമന്റെ മോളെ ചെറുപ്പത്തിൽ എന്റെ വീട്ടിൽ നിർത്താൻ വേണ്ടി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ വന്നു വന്ന് നോക്കുമ്പോൾ രാവിലെ അമ്മ പുട്ടും കടലയാണ് ഉണ്ടാക്കിയത്. പുട്ടും പയറും കണ്ടു നോക്കുമ്പോൾ ഓർമ്മ വന്നാട്ടോ. അപ്പം ഞാൻ പറയാണ് പുട്ടും കടലയും ഉണ്ടാക്കി. അപ്പോൾ അവൾ രാവിലെ പുട്ടും കടലയും തിന്നു. അത് കഴിഞ്ഞിട്ട് അവൾക്ക് കുറേ കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ അവൾക്ക് പൈച്ചിക്കാണ്. ഒരു പത്ത് മണി പതിനൊന്ന് മണി ആക്കുമ്പോൾ അപ്പക്ക് ഇനിയും വേണം പുട്ടും കടലയും എന്ന് പറഞ്ഞിട്ടോള്. അപ്പം ഉമ്മ പറഞ്ഞു കടലക്കറി കഴിഞ്ഞെടീന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കിപ്പം തന്നെ കിട്ടണം കടലക്കറി എന്നവളും. അങ്ങനെ അന്ന് കുക്കറില്ല, ഗ്യാസ് ഗ്യാസ് ഉണ്ടോ ഗ്യാസില്ല. അടുപ്പത്ത് വെച്ചിട്ട് എന്റെ അമ്മ കടലക്കറി വേവിച്ച് കൊടുത്തു അവൾക്ക്. എന്നിട്ടാണ് അവൾ അത് തിന്നുള്ളൂ. അപ്പോൾ അപ്പുറത്തെ വീട്ടിലത്തെ താത്ത പറഞ്ഞു ഇവൾ ചില്ലറ പെണ്ണല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ ചില്ലറ പെണ്ണല്ല നോട്ട് പെണ്ണാണ് എന്ന് പറഞ്ഞു അവൾ. അത് രാവിലെ പയറിന്റെ മുകളിൽ കിടന്നിട്ടേ മല്ലി കെട്ടി വെക്കുമ്പോൾ ഓർമ്മ വന്നതാണ് ഗൈസ്. അപ്പോൾ അത് ഞാനിവിടെ എടുത്തിട്ടതാണ്. പിന്നെ നമ്മുടെ ചോറിലേക്കുള്ളതാണ് ഇന്ന് കരിമീൻ പൊരിച്ചതും കരിമീൻ കറിയും പിന്നെ ചക്ക ഉപ്പേരിയാണ് കേട്ടോ. നമ്മുടെ മെയിൻ സാധനം ചക്കനെ. ചക്ക കഴിയുന്നവരെ ചക്കമല തന്നെയാണ് പരിപാടി കേട്ടോ. ഇന്ന് ചക്ക എലിശ്ശേരിയല്ല, ചക്ക ഉപ്പേരിയാണ് കേട്ടോ. അങ്ങനെ കൂട്ടാൻ വെക്കാനുള്ള പരിപാടി അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. ഫാത്തിമ ഒന്നളക്കല്ലേ, ഫാത്തിമ വന്നിട്ട് തിരിപ്പിടിക്കണേ. അങ്ങനെയൊക്കെയാണോ ഗായ്സ്. അതിൽ ഞാൻ കൂട്ടാൻ വെച്ച് നോക്കുമ്പോൾ കൂട്ടാൻ ഒരു ജോയിന്റ് ഇല്ല. അപ്പോൾ എന്ത് ചെയ്തു, കുറച്ച് ഉള്ളിയൊക്കെ വഴറ്റി തട്ടിക്കൂട്ടിയിട്ട് വീണ്ടും അതിലിട്ട് കൊടുത്തുട്ടോ. ഒരു യോജിപ്പുണ്ടാകുന്നില്ല ഗായ്സ്. പിന്നെ മല്ലിപ്പൊടി കഴിഞ്ഞിരിക്കുന്നു, അതാണ് സംഭവം. അപ്പോൾ മുളക് വെച്ചിട്ടാണ്, മുളകും പൊടി മഞ്ഞൾപ്പൊടി മാത്രം.